അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർക്ക് ഉപകരിക്കുന്ന, ഒരുപാട് സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള ഖുർആനിക സൊല്യൂഷനാണ് പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. വൈവാഹിക ജീവിതം ഇന്ന് താറുമാറായിക്കൊണ്ടിരിക്കുന്നു. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ഇന്ന് ആസ്വദിക്കുന്നവർ വളരെ കുറവായിരിക്കും. ഭർത്താവിൻ്റെ വഴിവിട്ട ബന്ധം, ഫോൺ സല്ലാപം, അന്യ സ്ത്രീയുമായുള്ള ബന്ധം, അന്യ സ്ത്രീയെ നോക്കൽ, സ്വന്തം ഭാര്യയെക്കാളും മറ്റുള്ള സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഭർത്താക്കന്മാർ, ഇതുപോലെയുള്ള സ്ത്രീകളും ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഭർത്താവിൻ്റെ അന്യ സ്ത്രീകളുമായുള്ള വഴിവിട്ട ബന്ധം, ഹറാമായ ബന്ധം, അത് ഏത് രൂപത്തിലായാലും വേണ്ടില്ല, അത് നിർത്തിക്കിട്ടാൻ ഖുർആനിക സൊല്യൂഷൻ, ഒരു ഖുർആനിക മാർഗം പറഞ്ഞു തരാം. ഇഖ്ലാസോടെ പോസിറ്റീവ് മൈൻഡ് വെച്ച് ചെയ്യുക. അപ്പോൾ തീർച്ചയായും ഫലം ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദ നൂറാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലാ യസ്തവിൽ ഹബീസു വത്തയ്യിബു വലൗ അഅ്ജബക കസറത്തുൽ ഹബീസ് ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബി ലഅല്ലകും തുഫ്ലിഹൂൻ. ഖുൽ ലാ യസ്തവിൽ ഹബീസു വത്തയ്യിബു വലൗ അഅ്ജബക കസറത്തുൽ ഹബീസ് ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ് ലഅല്ലകും തുഫ്ലിഹൂൻ. ഈ ആയത്ത് നൂറ്റി നാൽപ്പത്തിയൊന്ന് തവണ ഓതി. അതിന് പ്രയാസമുള്ളവർ നൂറ്റി പതിനൊന്ന് തവണ ഓതുക. ഓതിയതിന് ശേഷം ഭർത്താവ് കഴിക്കുന്ന ഭക്ഷണത്തിൽ ഊതി മന്ത്രിച്ച് അവരെ കഴിപ്പിക്കുക. ഭക്ഷണം ഫ്രൂട്ട്സോ ബേക്കറിയോ പച്ചവെള്ളമോ എന്തുമാവാം. പതിനൊന്ന് ദിവസം തുടർച്ചയായി നിങ്ങൾ ഈ കാര്യം ചെയ്യുക. തീർച്ചയായും ഈ ആയത്തിൻ്റെ ഫലം അവരിൽ ഒരു മാറ്റത്തിന് കാരണമാകും. മന്ത്രിക്കുന്ന സമയം നിങ്ങൾക്ക് കഴിയുന്ന സമയം തിരഞ്ഞെടുക്കാം. ഇഷ്ഫി എന്ന് പറഞ്ഞാണ് ഭക്ഷണ സാധനത്തിൽ മന്ത്രിക്കേണ്ടത്. തുടർച്ചയായി പതിനൊന്ന് ദിവസം തന്നെ ചെയ്യുക. മാറ്റം ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇതുപോലെയുള്ള നല്ല അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.